ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വർഷ ആയി എന്ന പാഠത്തിൻ്റെ Activities ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ആക്ടിവിറ്റി ഉചിത് സന്ദേശ് ജോഡയും പോസ്റ്റർ കി പൂർത്തീകരിയും. ഒരു മരത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് 3 സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. പേട് ലഗായേയും ഹരിയാലി ഫൈലായേയും പാനി അമൂല്യ ഹേ ജൽ ജീവൻ കാ ആധാർ ഹേ. അതായത് മരം നട്ട് പച്ചപ്പ് വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ പാനി അമൂല്യ ഹേ, വെള്ളം അമൂല്യമാണ്. 3 പാനി ജീവന്റെ അടിസ്ഥാനമാണ്. ഇതിലേതായിരിക്കും ആ ചിത്രത്തിന് യോജിച്ചത് വരുന്നത്? ആദ്യത്തെ പേട് ലഗായേ ഹരിയാലി ഫൈലായേ. പേട് ലഗായേ ഹരിയാലി ഫൈലായേ ഇതാണ് വരുന്നത്. ഇനി അടുത്തത് സഹി മിലാൻ കരേ our ലിഖേ. ചേരുമ്പടി ചേർത്ത് എഴുതാനാണ് പറയുന്നത്. റിഞ്ചിം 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 വർഷായി ആണ് അല്ലേ? റിഞ്ചിം റിഞ്ചിം വർഷായി ഇതിലേക്ക് കടത്തുക. ഇനി ധർത്തി കി പ്യാസ് ബുझായി, ധർത്തിയുടെ ദാഹം ശമിപ്പിച്ചു, അതിലേക്ക് വരയ്ക്കുക. ശ്യാമ ഖടായേ ഗുമട് രഹിഹേ, പാഠപുസ്തകത്തിൽ അങ്ങനെയല്ലേ വരികള്. നദീ നാലിയാം, നദികളും തോടുകളും ഉമട് രഹീഹേ. അടുത്തത് താള് തലയ്യ, കുളങ്ങള് ഭരേ ഹുയേഹേ അല്ലേ? ഇത് നമ്മൾ യോജിപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിനെ എടുത്ത് താഴേക്ക് എഴുതാണ്. റിഞ്ചിം റിഞ്ചിം വർഷായി. അടുത്ത എന്ത് എഴുതും? ധർത്തിക്ക് പ്യാസ് ബുझായി. അടുത്ത ശ്യാമ ഖടായേ ഘുമടി രഹീ ഹേ, നദീ നാലിയ ഉമടി രഹീ ഹേ. താൾ തലയ്യ ഭരേ ഹുയേ ഹേ. इसी प्रकार लिखिए। धरती की प्यास बुझाई, श्याम खड़ाए घुमड़ रही है, नदी नालियां उमड़ रही है, ताल तलैया भरे हुए है। देखिए अगला, मनपसंद पंक्तियां कौन कौन सी है लिखे। നമ്മൾ പഠിച്ച കവിതയിലെ മനസ്സിനിണങ്ങിയ വരികൾ ഏതൊക്കെയാണെന്ന് എടുത്തെഴുതുക. അത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ വരികളാണോ കവിതയിൽ ഇഷ്ടമായത്? ചിലർക്ക് റിഞ്ചിം ചിരിമ്പിം റിഞ്ചിം വർഷായി എന്നായിരിക്കാം. ചിലർക്ക് ധർത്തി കി സബ് പ്യാസ് ബുझായി, ശ്യാമ ഖടായി ഘൂമടി രഹി ഹേ, നദി നാലിയാം ഉമടി രഹി ഹേ, ഇങ്ങനെ പലതും പലർക്കും പല ഇഷ്ടങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഈ ബോക്സിൽ എടുത്തെഴുതുക.
അടുത്ത നോക്കൂ, ആവാസ് പഹചാനി our ലിഖി. ഒരു ചിത്രം തന്നിട്ടുണ്ട്, 3 ചെറിയ ബോക്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴെ കൊടുത്തിട്ടുള്ള ആവാസ് നോക്കാം. ഛൻ ഝൻ, ഡർ ഡർ, റിഞ്ചിം റിഞ്ചിം. അപ്പോൾ നോക്കൂ, ആദ്യത്തെ ചിത്രത്തിന്റെ അവിടെ ബോക്സ് കൊടുത്തിരിക്കുന്നത് മഴയുടെ അടുത്താണ് അല്ലേ? മഴയുടെ അവിടെ എന്താ വരിക? മഴയുടെ സൗണ്ട് എന്താണ്? ആ, റിഞ്ചിം റിഞ്ചിം അല്ലേ? എന്താണ് വരിക? റിഞ്ചിം റിഞ്ചിം. അപ്പൊ നമുക്ക് ഈ ബോക്സിൽ സ്ഥലം കൂടുതലില്ല, അതിന്റെ പുറത്തായിട്ട് എഴുതാം. റിഞ്ചിം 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 അവിടെ എഴുതി അല്ലേ? ഇനി അടുത്തത് നോക്കൂ. അടുത്തത് തവളയാണ് അല്ലേ? തവളയുടെ അവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, മേടക്കിന്റെ അവിടെ. മേടക്ക് എങ്ങനെയാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്? ആ, ദാ ദേക്കി, ഡർ ഡർ. മേടക്ക് സൗണ്ട് ഉണ്ടാക്കുന്നത് ഡർ ഡർ. അത് നമ്മൾ ആ ബോക്സിൽ എഴുതി. ഇനി നോക്കൂ അടുത്തത്, പിന്നെ ഇനി ഒരു ജൻ ജൻ എന്നുള്ള ഒരു സൗണ്ടേ ഉള്ളൂ. അതാരാണ് ആ സൗണ്ട് ഉണ്ടാക്കുന്നത്? ചീവീടാണ് അല്ലേ? ജൻ ജൻ ചീവീടാണ് ഉണ്ടാക്കുന്നത്. അതും ആ ബോക്സിൽ എഴുതി അല്ലേ? അപ്പൊ മൂന്നെണ്ണം എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് കവിതാ സേ തുകാന്ത് ശബ്ദവാലി പങ്ക്തിയാൻ ചുൻകർ ലിഖി. കവിതയിൽ നിന്ന് അവസാനം ഒരേപോലെ വരുന്ന, ഒരേ സൗണ്ട്, ഒരേ അക്ഷരങ്ങൾ വരുന്ന പങ്ക്തിയാം വരികൾ തെരഞ്ഞെടുത്തെഴുതാം. ജൈസെ ഉദാഹരണം, റിഞ്ചിം റിഞ്ചിം വർഷായി ധർത്തി കി സബ് പ്യാസ് ബുझായി. അതിലെ രണ്ട് വരികളുടെ അവസാനത്തെ അക്ഷരം എന്താണ്? ഈ ആണ്. അതാണ് തുകാന്ത് ശബ്ദ്. തുകാന്ത് അക്ഷർ, ആ അക്ഷരങ്ങൾ വരുന്ന വാക്കുകളാണ് തുകാന്ത് ശബ്ദ്. റിഞ്ചിം റിഞ്ചിം വർഷായി ധർത്തിക്ക് സബ് പ്യാസ് ബുജായി. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള വരികൾ തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ശ്യാമ ഖടായേ ഘുമട് രഹീഹേ നദീ നാലിയാ ഉമട് രഹീഹേ. അവിടെ രഹീഹേ രണ്ടിലും വന്നു. മേടക്ക് ഡർ ഡർ താള് ലഗാത്തേ ചിങ്കൂർ ഝഞ്ചൻ ഝാഞ്ച് ബജാത്തേ ലഗാത്തേ ബജാത്തേ. അവിടെ ആ രണ്ട് വാക്കുകളും വന്നു. ഇനി പപ്പീക്ക പീ പീ ഗീത് സുനാത്ത മോർ മകൻ കോ നാച്ച് ദിഗാത്ത. അവിടെ സുനാത്ത ദിഖാത്ത, അവിടെയും തുകാന്ത് ശബ്ദാണ് വന്നിരിക്കുന്നത്. ഇനി നോക്കൂ അടുത്തത്. ഇനി നമുക്ക് എഴുതാം. യക് സംഗീത് ബഡാ സുഖദായി റിഞ്ചിം റിഞ്ചിം വർഷായി. ആ സുഖദായി വർഷായി രണ്ടിടത്ത് ഈ വന്നില്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എടുത്തെഴുതാം. തുക്കാന്ത് ശബ്ദ ഒരേപോലെ സ്വരം വരുന്ന വാക്കുകൾ, അവസാന അക്ഷരം ഒരുപോലെ വരുന്ന വാക്കുകൾ. ആയി ബുझായി, രഗി രഗി, ലഗ താള് ലഗാത്തേ, ജാഞ്ച് ബജാത്തേ, ഗീത് സുനാത്ത, നാച്ച് ദിഗാത്ത, സുഖദായി ആയി. ഇങ്ങനെയാണ് എഴുതേണ്ടത്. അടുത്തത് നോക്കൂ, ചിത്രദേക്കയും വാക്യപ്പടിയും. ചിത്രം നോക്കി സെന്റൻസുകൾ വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ചിത്രദേക്കേ ആ കോൺസി ചിത്ര ഹേ? ആ വേനൽക്കാലത്തിന്റെ ഒരു ചിത്രമാണ്. കുളം വറ്റി വരണ്ട് കിടക്കുന്നു, മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നു, ചെടികളൊക്കെ വാടിക്കിടക്കുന്നു അല്ലേ? ചെടികളിലൊന്നും പൂക്കളില്ല, മരങ്ങളിൽ ഇലകളില്ല. ഏക്ക് സുഖ പേട് മുർജായേ പൗതേ സൂക്കേ താലാബ്. കുളം വറ്റി വരണ്ട് കിടക്കുകയാണ് അല്ലേ? നോക്കൂ, താലാബുമേം പാനി നഹി ഹേ, കുളത്തിൽ വെള്ളമില്ല. പേട് പർ പത്തേ നഹി ഹേ, മരത്തിൽ ഇലകളില്ല, പത്തേ ഇലകൾ. പൗതേ പർ ഫൂൽ നഹി ഹേ, ചെടികളിൽ പൂക്കളില്ല. താലാബുമേ മച്ചലി our മേണ്ടക് നഹി ഹേ, താലാബില് കുളത്തില് മത്സ്യവും തവളയും ഇല്ല. ഇത്രയാണ് ഈ ചിത്രത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ചിത്രത്തിലാണെങ്കിൽ ഇതൊക്കെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഉണ്ടോ? ചിത്രത്തിലെ ഇലകളുണ്ട്, മരത്തിലെ ഇലകളുണ്ട്, പൗതയിൽ പൂക്കളുണ്ട്, താലാവിൽ മത്സ്യമുണ്ട്, അതുപോലെ തവളയുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ എഴുതും? ചിത്രദേക്കയും വാക്യബനായിയും കൊടുത്തിരിക്കുന്നത്. ചിത്രദേക്കയും വാക്യബനായിയും. അപ്പം ഇവിടെ ആദ്യത്തെ ഇവിടെ എന്താ പറയുന്നത്? താലാബുമേം പാനി നഹിയേ. അടുത്ത ചിത്രത്തിലാണെങ്കിലോ താലാബിൽ വെള്ളമുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ എഴുതും? ഈ താലാബുമേം പാനി നഹി ഹേ എന്നുള്ളിടത്ത് നഹിയും അങ്ങ് മാറ്റി എഴുതുക. താലാബുമേം പാനി ഹേ, താലാബുമേം പാനി ഹേ. നമുക്ക് ഈ വരയില് അങ്ങനെ എഴുതാം അല്ലേ? താലാബുമേം പാനി ഹേ. നഹി മാറ്റിക്കഴിഞ്ഞാൽ ഓക്കെ ആവും. താലാബുമേം പാനി ഹേ, താലാബുമേം പാനി ഹേ. അടുത്ത എന്താണ്? പേടുപ്പർ പത്തേ നഹി ഹേ എന്നാണ് ആദ്യത്തേൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ എന്തെഴുതാം? പേടുപ്പർ പത്തേ ഹേ, നഹി മാറ്റിയിട്ട് പേടുപ്പർ പത്തേ ഹേ. അടുത്തത് പേടുപ്പർ ഫൂൽ നഹി ഹേ എന്നാണ്.
പൗതേ പർ ഫൂൽ നഹി ഹേ, അത് നമുക്ക് പൗതേ പർ ഫൂൽ ഹേ എന്നാക്കാം. പൗതേ പർ ഫൂൽ ഹേ, ആ നഹി മാത്രം മാറ്റിയാൽ മതി. അടുത്തത് താലാബുമേ മച്ചലി അവർ മേണ്ടക്ക് നഹി ഹേ എന്ന് പറയുന്നിടത്ത് നമുക്ക് എന്തെഴുതാം? താലാബുമേ മച്ചലി അവർ മേണ്ടക്ക് ഹേ, താലാബുമേ മച്ചലി അവർ മേണ്ടക്ക് ഹേ, താലാബുമേ മച്ചലി അവർ മേണ്ടക്ക് ഹേ. ആദ്യത്തേതിൽ ഇല്ല, രണ്ടാമത്തേതിൽ ഉണ്ട്. ഇവിടെ വെള്ളത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വെള്ളമില്ലെങ്കിൽ സസ്യങ്ങളും ജീവജാലങ്ങളും ഒക്കെ വളരെയധികം വിഷമിക്കുന്നുണ്ടാവും. വെള്ളം ഉണ്ടെങ്കിലോ അവർക്കൊക്കെ നല്ല സന്തോഷമാവും. മനുഷ്യന്മാരെ പോലെ തന്നെ. വെള്ളമില്ലെങ്കിൽ മരങ്ങളും ചെടികളും കുളവും എല്ലാം വറ്റി വരണ്ട് ഉണങ്ങിക്കിടക്കുന്നുണ്ടാവും. വെള്ളം ഉണ്ടെങ്കിലോ വെള്ളമുണ്ടെങ്കിൽ കുളത്തിലെ ജീവികൾ നക്ക് നല്ല സന്തോഷമായിരിക്കും. മരങ്ങളിൽ ഇലകളും പൂക്കളും കായ്കളും ഉണ്ടാവും. അതുപോലെ തന്നെ ചെടികളിലും പൂക്കളുണ്ടാവും. അതാണ് പാനി. പാനി അമൂല്യഹേ, അമൂല്യമായ ഒന്നാണ് പാനി, വെള്ളം. ഇതിനെ നമ്മളെല്ലാവരും സംരക്ഷിക്കണം. പാനിക്ക സംരക്ഷൺ കർണാഹേ, പാനിയെ സംരക്ഷിക്കണം. ഈ പാനിയുടെ മഹത്വത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ആദ്യത്തേൽ പാനി ഇല്ലാത്തതും രണ്ടാമത്തേതിൽ പാനി ഉള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഓക്കേ.